ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഫാബ്രിക് ഫ്യൂസിങ് ടാപ്പിൻ്റെ ഒരു uses ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ fabric fusing tape എന്ന് പറയുന്നത്. നമ്മളിത് രണ്ട് റോളായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓൺലൈനിൽ ഇത് അവൈലബിൾ ആണ്. ചെറിയ പൈസക്ക് തന്നെ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലോ ഓൺലൈനിലൊക്കെ fabric fusing tape എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ചെറിയ റോളായിട്ടാണ് നമ്മൾ വാങ്ങിയത്. ഇപ്പോൾ ഇതിൻ്റെ ഷീറ്റായിട്ടൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. fabric fusing tape എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് പർപ്പസ് നമ്മൾ മുമ്പും കുറേ വീഡിയോ നമ്മൾ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു മറ്റൊരു ഉപയോഗമാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു കസ്റ്റമർ ഒരു ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ കടയിലേക്ക്. അപ്പോൾ അവർ അധികം ഉപയോഗിക്കാത്തൊരു ഷർട്ടാണ്, കാരണം ഇതൊന്ന് കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടോ ഇവിടെ ഉണ്ടോ നല്ല പോലെ ഒന്ന് കീറിപ്പോയിട്ടുണ്ട്. ഇത് ഇവിടെ ഈ ഒരു ചെസ്റ്റ് ഭാഗത്ത് കൂടാണ്ട് നമ്മളെ സ്ലീവിൻ്റെ ഭാഗത്തൂടെ നമുക്ക് നല്ല പോലെ കീറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത്. അവർക്ക് ഡെയിലി വേസിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡെയിലി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ഇത് ചെസ്റ്റിൻ്റെ ഭാഗം കീറിയിട്ടുണ്ട്, അതുപോലെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ നല്ല പോലെ ഇതുപോലെ തന്നെ അത്രയും വലിപ്പത്തിലാണ് ഇത് കീറിയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് ഫാബ്രിക് ഫ്യൂസിൻ്റെ പാട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ കേട്ടോ ചെസ്റ്റിൻ്റെ ഭാഗവും സ്ലീവിൻ്റെ ഭാഗവും കൂടെ വരുമ്പം ഇത്രയും വലിയ ലെങ്ത്തിലാണ് നമുക്കിത് കീറിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഇത്രയും വലിയ ലെങ്ത് ആണെങ്കിൽ ചെറിയ ചെറിയ കീറലാണെങ്കിലും നമുക്കിതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടോ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം കൂടെ ഇത്രയും ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വലുതായതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം സ്ലീവിൻ്റെ ഭാഗം ഒന്ന് അഴിച്ചെടുക്കണം. കാരണം രണ്ടും രണ്ട് ഡയറക്ഷനിലാണ് കീറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഈ അടിവശത്തെ സ്റ്റിച്ച് ഒന്ന് ആദ്യം അഴിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അത് നമുക്കൊന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്യണ്ടല്ലേ, അങ്ങനെയാണ് നമുക്ക് സ്ലീവ് വരുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു സ്റ്റിച്ച് അഴിച്ചെടുത്തിട്ട് വേണം നമുക്ക് ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം നമ്മളാണ്ടോ അടിവശം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് ഈ ഒരു സ്റ്റിച്ചാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് പൊങ്ങിപ്പോകുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ കീറിയതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ പൊന്തി കിടക്കുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ആദ്യം ക്ലിയർ ആക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ആ ഒരു നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ന് രണ്ടും നല്ല പോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിനായിട്ടൊരു ആവശ്യം ചെറിയൊരു ലൈനിങ് പീസാണ്. അപ്പോൾ ഇത്രയും ബ്ലാക്ക് കളറിലെ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു തുണിയും ബ്ലാക്ക് ആയതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് കളറിലെ ലൈനിങ് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ സ്ലീവിൻ്റെ ഭാഗമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗം ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു കീറിയ ഭാഗം ഇതേപോലെ കറക്റ്റായിട്ട് ചേർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം ആ ഒരു ഗ്യാപ്പൊന്നും ഉണ്ടാവാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് നല്ല പോലെ ഇതുപോലെ ചേർത്ത് വെക്കണം. നമുക്കിവിടെ ചെറിയൊരു ഗ്യാപ്പ് കാണുന്നുണ്ട്, കാരണം നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ള നൂല് കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു ഗ്യാപ്പ് പോലെ തോന്നുന്നത്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം ചേർത്ത് വെക്കാൻ പറ്റും അത്രത്തോളം ചേർത്ത് വെക്കുക. ഇനി നമുക്ക് ഈ ലൈനിങ് പീസ് എടുക്കുന്ന സമയത്ത് കുറച്ച് രണ്ട് സൈഡിലേയും കുറച്ചൊന്ന് കൂടുതൽ നിൽക്കുന്ന രീതിയിൽ വേണം എടുക്കാണ്ട്, കറക്റ്റ് എടുക്കരുത്, കുറച്ചൊന്നുണ്ടോ ഇതിനേക്കാൾ ഇത്രയും ഭാഗം ഒന്ന് കൂടുതലായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ലൈനിങ് പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു മുറിഞ്ഞ ഭാഗത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് മാക്സിമം ഇതുപോലെ നമ്മൾ ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു നമ്മുടെ ഇനി ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പാണ് നമ്മൾ ആ ഒരു ഏരിയയിൽ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എത്ര ഏരിയയിൽ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് കൊടുക്കണം എന്ന് എങ്ങനെ മനസ്സിലാകുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് വെക്കുന്നുണ്ടല്ലോ, ആ ഒരു സെയിം ലെങ്ത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു ലെങ്ത്തും അതേപോലെ ആ ഒരു വീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി വെച്ചിട്ട് അതിന് ജസ്റ്റ് ഒന്ന് ഔട്ടർ ലൈൻ ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അത്ര ഏരിയയിലാണ് നമ്മൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനാണ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പം രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിന്ന് നമുക്കിതുപോലെ കറക്റ്റ് ആ ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ നമ്മൾ ടാപ്പ് വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് ഷീറ്റായിട്ട് മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആണ്. അങ്ങനെ ഷീറ്റിൽ നിന്ന് കറക്റ്റ് സൈസ് നോക്കിയിട്ട് ലൈനിങ് പീസ് വെച്ച് കട്ട് ചെയ്ത് നേരെ കറക്റ്റ് വെച്ച് കൊടുത്താലും മതി. ഇത് ചെറിയ ചെറിയ പീസ് ആയതുകൊണ്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ ടാപ്പ് വെച്ച് നമ്മളിതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്രത്തോളം കാണാൻ പറ്റുന്നതല്ല, കാരണം ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളറാണ് ഇത് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെച്ച ഫാബ്രിക് പീസിൻ്റെ അപ്പം നല്ലപോലെ മെൽറ്റ് ആവുകയും അതേപോലെ നമ്മുടെ ബ്ലാക്ക് ലൈനിങ് പീസും ഷർട്ടിൻ്റെ പീസും കൂടെ ജോയിൻ ചെയ്ത് ഒന്നാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നല്ലപോലെ ഒട്ടി നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ സെൻറ്ററിൽ ഫാബ്രിക് പീസിൻ്റെ ടാപ്പ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. രണ്ടും കൂടെ ഒട്ടിപ്പിടിക്കും, നല്ലപോലെ ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അയൺ ബോക്സ് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നല്ലപോലെ ഈസി ആയിട്ട് അത് ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അയൺ ചെയ്യാൻ പറ്റാത്ത തുണികളൊക്കെ ആണെങ്കിൽ മുകളിലൊരു കോട്ടണൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ടോ, നല്ല പോലെ ഒട്ടിയിട്ട് ഒറ്റ ഒരു പീസ് പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ നല്ല വശം കാണിച്ചു തരാം. അപ്പം ഉണ്ടോ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് പോലെ കാണുന്നുണ്ട്. കാരണം അവിടെ നൂല് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ ആ ഒരു ബ്ലാക്ക് ഡിസൈൻ വരുന്നത് കൊണ്ട് അത് പെട്ടെന്ന് അറിയ അറിയുന്നില്ല. അപ്പോൾ ആ ഒരു ഡിസൈൻ അങ്ങനെ പോയിക്കോളും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം അടുപ്പിച്ച് വെച്ചിട്ട് തന്നെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പായിട്ട് വരും കേട്ടോ. കാരണം നമുക്ക് അവിടെ നൂല് കട്ട് ചെയ്ത് പോയത് കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സെക്യൂറായി നമ്മൾ വിചാരിക്കരുത്. കാരണം നമ്മൾ ഫാബ്രിക് ഫീസ് ടാപ്പിലാണ് നിൽക്കുന്നത്, ചെറിയ ഹോളൊക്കെ നിൽക്കും. പക്ഷെ നമുക്ക് ഇവിടെ സ്റ്റിച്ച് കൂടെ കൊടുത്താൽ നല്ലപോലെ സെക്യൂറായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്കിത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ചെറിയൊരു പിൻടക്ക് ഡിസൈൻ പോലെ ചെറിയൊരു സ്റ്റിച്ച് നമുക്കിത് എന്ത് ചെയ്യുക, ഒരു പിൻടക്ക് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ആ ഒരു മടക്ക് ചേർന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ലപോലെ സെക്യൂറായിട്ട് കിട്ടും. കാരണം നമ്മൾ ഈ ഒരു ടാപ്പ് കൂടുതൽ വാഷ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. ടാപ്പിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരും. ചിലപ്പോൾ പെട്ടെന്ന് പോരും, ചിലപ്പോൾ കുറച്ചധികം സമയം എടുക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലൈൻറ്റ് വരില്ല. നമുക്ക് സെക്യൂർ ആയിട്ട് കുറേ കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. നമ്മൾ സ്റ്റിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പോരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിൽ ചെറിയൊരു സിക്സ് ആക്ക് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ചെറിയ നേരത്തെ പറഞ്ഞ പോലെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ചെറിയൊരു പിണ്ടക്ക് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് എൻഡിലൂടെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. കാരണം നമ്മൾ അടിയിൽ ലൈനിങ് കൂടി വെച്ച് fabric fusing tape വെച്ച് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നല്ലപോലെ സ്റ്റിഫായിട്ട് നിൽക്കും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനും കൂടിയാണ് നമ്മൾ ഈ ഒരു ടാപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കൂടാണ്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചുറ്റിലും ഇതുണ്ടോ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ചുറ്റിലും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അതിനകത്തൂടെ നമ്മൾ ചെറിയൊരു സിക്സ് ആഗ് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഓൾറെഡി ആഷിനകത്ത് ബ്ലാക്ക് കളർ ഡിസൈൻ ആയതുകൊണ്ട് പെട്ടെന്നൊന്നും അറിയാത്ത രീതിയിൽ കിട്ടും. പിന്നെ നമുക്ക് ഇതൊരു സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്ക ഉപയോഗിക്കാത്തൊരിതായതുകൊണ്ട് നമുക്കിത് പ്രശ്നമല്ല. അപ്പോൾ നമുക്കിത് ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ചെറിയൊരു പിണ്ടക്ക് പോലെ സ്റ്റിച്ച് അതും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നല്ല പോലെ കവർ ചെയ്ത് കിട്ടും. അപ്പം ഉണ്ടോ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതിനുള്ളിലുള്ള ചെറിയൊരു സിക്സ് ആഗ് പോലെ കൊടുക്കാം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസൈനകത്ത് നമ്മൾ ചെറിയൊരു സിക്സ് ആഗ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാലും വൃത്തികേടൊന്നും വരില്ല. കാരണം നമുക്ക് ഇതിനകത്ത് ഓൾറെഡി ഇതുപോലത്തെ കേർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസുകളുണ്ട്, ചെറിയ ചെറിയ സിക്സാഗ് ആയിട്ടുള്ള ഡിസൈനുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ഡിസൈൻ കൂടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതും കൂടെ കാണിച്ചാൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടത്തിലാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാപ്പ് വെച്ചത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ തുണിക്കകത്ത് ഈസി ആയിട്ട് ഇതുപോലെ ജോയിൻ്റൊക്കെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് തുണി മടങ്ങി പോകാതെ കറക്റ്റ് ആ ഒരു കീറിയ ഭാഗം ജോയിൻ ചെയ്ത് ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ എടുക്കാൻ പറ്റിയത് അടിയിൽ ഫ്യൂസിങ് ടാപ്പ് വെച്ചത് കൊണ്ട് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമൊക്കെ നല്ലപോലെ ചുളിവുകളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഇതൊന്ന് മടക്കിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു സ്ട്രൈറ്റ് ആയിട്ട് ചെറിയൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു, ഇവിടെ ഇങ്ങനെ നേരെ വന്നിട്ട് നേരെ ഇവിടേക്ക് സീറോയിലേക്ക് കയറി പോവുകയാണ് ചെയ്ത്. നേരെ കട്ടിങ് ആക്കി കൊടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് സീറോയിലേക്ക് കയറി പോകുന്ന രീതിയിൽ ഇതേപോലെയാണ് കൊടുത്തത്. അപ്പോൾ നല്ല വശം നോക്കുന്ന സമയത്തുണ്ടോ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ സ്റ്റിച്ചൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ലപോലെ സെക്യൂർ ആയിട്ട് തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെയാണ് നമുക്ക് സ്ലീവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കാരണം നമുക്ക് അതിനകത്ത് ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ചതുകൊണ്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ആ ജോയിൻ്റൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാത്ത കേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന പാടകളൊക്കെ പുറത്തോട്ടേക്ക് കാണാൻ കൂടുതലായി ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല പോലെ കവർ ചെയ്തിട്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് എല്ലാം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ടോ സ്ലീവിൻ്റെ ഭാഗം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നമ്മൾ ഒത്തിരി വീഡിയോസ് നമ്മൾ മുമ്പ് ഫാബ്രിക് ഫിനിഷിംഗ് ടാപ്പിൻ്റെ യൂസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം കൂടെ ക്ലിയർ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതും കൂടെ പെട്ടെന്ന് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം ആദ്യം ക്ലിയർ ചെയ്ത് വെക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഗ്യാപ്പ് വരാത്ത രീതിയിൽ തുണി രണ്ടും അടുപ്പിച്ച് ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് അടുപ്പിച്ച് വെച്ച് കൊടുക്കുക. ഇളകി കിടക്കുന്ന നൂലുകളൊക്കെ ഉണ്ടെന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലേക്കായിട്ട് ആവശ്യത്തിനുള്ള ലൈനിങ് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ ഔട്ടർ ലൈൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ടാപ്പ് അതിനുള്ളിലേക്ക് വെക്കാനുള്ളൊരു അളവ് നമുക്ക് ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ടാപ്പ് നമ്മൾ കട്ട് ചെയ്ത് ഇതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ നമ്മുടെ വീതി കുറഞ്ഞ ടാപ്പാണ്, വീതി കൂടുതലുള്ള ടാപ്പും കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഷീറ്റായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ആദ്യം മുറിഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ടാപ്പ് വെച്ച് കൊടുക്കുക. കൂടാണ്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ആ ഒരു തുണി എത്രത്തോളം ഏരിയയിലാണ് വരുന്നത് അത്ര ഏരിയ ഫുള്ളായിട്ട് നമ്മളിതുപോലെ ടാപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നല്ലപോലെ അയൺ ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ അയൺ ബോക്സ് നല്ലപോലെ ചൂടായിട്ട് വേണം ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഉരുകി പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ നമുക്കൊരു കോട്ടൻ്റെ തുണി ഇതുപോലെ എടുത്തിട്ട് ഈ സൈഡിൽ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വില കൂടിയ തുണികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ഉരുകി പോകാനുള്ള ചാൻസുകളൊക്കെ കൂടുതലാണ്. അപ്പോൾ അതുപോലെ ഉരുകി പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ തുണിക്കും യാതൊരുവിധ കംപ്ലൈൻറ്റും വരത്തില്ല. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കാണിച്ചത്. അയൺ ബോക്സ് ഹീറ്റായാൽ മാത്രമേ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ടാപ്പ് നല്ലപോലെ മെൽട്ടായിട്ട് നമ്മുടെ ഈ ലൈനിങ്ങും ഷർട്ടിൻ്റെ പീസും കൂടെ ജോയിൻ ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് കിട്ടിയിട്ടുണ്ടോ. ഇതുപോലെ നമുക്ക് അടിയിൽ ടാപ്പ് ഇതുപോലെ നല്ലപോലെ ഈ ഒരു തുണിയായിട്ട് നമുക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് നോക്കുന്ന സമയത്ത് ഉണ്ടോ ഈ ജോയിൻറ്റ് നമുക്കിവിടെ നോക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സിഗ്സാഗ് ഡിസൈൻ ഓൾറെഡി ഷർട്ടിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ചെറിയൊരു ബോക്സ് കൊടുത്തിട്ട് അതിനകത്ത് സിഗ്സാഗ് ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാലും വൃത്തികേടൊന്നുമില്ല കണ്ടോ. ഇങ്ങനെ ചെറിയ കുറച്ച് ദിവസത്തേക്കൊക്കെ നമുക്ക് ഇതുപോലെ ലൈനിങ് ഈ ഒരു ഫാബ്രിക് ഫീസ് ടാപ്പ് മാത്രം വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ചില ടാപ്പുകൾ പെട്ടെന്ന് ഇളക്കിയാൽ പെട്ടെന്ന് ഇളകി പോകാനുള്ള ചാൻസസ് ഉള്ളതുകൊണ്ട് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ സെക്യൂറാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ മുകളിലുള്ള പോലെ ഒരു സിഗ്സാഗ് ഡിസൈൻ നമ്മൾ താഴെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ ഷർട്ടിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതുപോലത്തെ ഒരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഏകദേശം അതുപോലെ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിതുപോലെ സിഗ്സാഗ് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്കിതിപ്പോൾ ഒരു ഉപയോഗത്തിന് ആയ കോലത്തിലേക്ക് നമുക്ക് ഈ ഒരു ഷർട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി ഇപ്പോൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ കീറിയ ഭാഗങ്ങളൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ അടിയിൽ ടാപ്പ് വെച്ച് ഇതുപോലെ ഒരു പീസ് തുണി വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ആ ഒരു കീറിയ ഭാഗത്ത് നല്ല പോലെ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ടെക്നിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ എംബ്രോയ്ഡറി കൂടി ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം നമ്മൾ പുതിയ തുണികളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതുപോലെ സിക്സ് ആക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ ചിലപ്പോൾ മടിയായിരിക്കും. അപ്പോൾ നമുക്ക് അതിന് പകരം എംബ്രോയ്ഡറി കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ഫ്രെയിം ഇതിനകത്ത് നമ്മുടെ ഈ ഒരു തുണി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ നമ്മൾ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് തുണി നല്ലപോലെ ടൈറ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് ഈസി ആയിട്ട് നമുക്കിതുപോലെ ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കീറിപ്പോയ തുണിയാണെങ്കിൽ പോലും നമുക്ക് ബുദ്ധിമുട്ടാത്ത രീതിയിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി ഇതുപോലത്തെ ഒരു സിഗ്സാഗ് ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇതേപോലുള്ള ഡിസൈൻ തന്നെയാണ് നമ്മളവിടെ മുകളിൽ സ്റ്റിച്ചാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എംബ്രോയ്ഡറി മെഷീനിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത സ്റ്റിച്ച് നമ്മൾ ചെയ്തിരിക്കുന്നത് tailoring മെഷീനിലാണ്. പക്ഷേ നമ്മളിത് ചെയ്തത് എംബ്രോയ്ഡറി മെഷീനിലാണ്. എംബ്രോയ്ഡറി മെഷീനിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ളത് നമ്മുടെ സിൽക്ക് ത്രെഡാണ്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ കയ്യിൽ ബ്ലാക്ക് സിൽക്ക് ത്രെഡ് ഇപ്പോൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ സാധാരണ തയ്യൽ മെഷീനിൽ ഉപയോഗിക്കുന്ന സാധാ ബ്ലാക്ക് നൂല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എംബ്രോയ്ഡറി ചെയ്യുന്നത് കേട്ടോ. സിൽക്ക് ത്രെഡ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള തുണി തുണിയിൽ നമുക്ക് നോർമലായിട്ടുള്ള സ്റ്റിച്ച് വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ നോർമൽ ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സിഗ്സാഗ് ആയിട്ട് ഫസ്റ്റത്തെ ലൈൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതേപോലൊരു ഡിസൈൻ നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മുകളിൽ അതുപോലത്തെ ലൈൻ ഉള്ളത് കൊണ്ട് താഴെ ഇതുപോലെ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ വൃത്തികേടില്ലാത്ത രീതിയിൽ തന്നെ നമുക്കിത് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിത് രണ്ട് ലൈൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഉണ്ടോ, ഇതേ ലൈൻസ് നമ്മൾ ഉണ്ട്, പക്ഷെ അത് പ്രിൻസാണ്. പക്ഷെ നമ്മളിതുപോലെ സ്റ്റിച്ച് എംബ്രോയ്ഡറി കൊടുക്കുന്ന സമയത്ത് പുതിയ ഷർട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീരെ അറിയാത്ത കോലത്ത് നമുക്ക് അവിടെ ഒരു വർക്കായിട്ടാണ് നമ്മൾ ആ ഒരു ലൈന് വരിക. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് ഫീൽ ചെയ്യും, നമുക്ക് ആ കീരെ ബുദ്ധിമുട്ടും യാതൊരുവിധ ബോറൊന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ലൈന് ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് എംബ്രോയ്ഡറി ഫെയർമ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ആ ഒരു കീറിയ ഭാഗത്തു നിന്ന് നമ്മൾ ആ ഒരു ബട്ടൺസ് ഇടുന്ന ആ ഒരു ഭാഗം വരെ ഫുള്ളായിട്ട് നമ്മളിതുപോലെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അഴിച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുണ്ടോ, നമുക്ക് ആ ഒരു ഭാഗം ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു കീറിയ ഭാഗമോ നമ്മൾ ആ ഒരു സിഗ്സാഗ് സ്റ്റിച്ച് ചെയ്ത ഭാഗമൊന്നും കാണുന്നില്ല. നല്ല പോലെ ഫിനിഷിങ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ഷർട്ട് നിങ്ങൾ ഫസ്റ്റ് ലുക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കീറിയൊരു ഷർട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പം നോക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ഈ ഒരു ഷർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എംബ്രോയ്ഡറി എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡിലേക്കും ചെയ്ത് കൊടുക്കുക. പുതിയ ഷർട്ടുകളൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ എംബ്രോയ്ഡറി രണ്ടാമത്തെ സൈഡിലേക്ക് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്യൂസിങ് ടാപ്പുകൾ ഇല്ലാത്തവരാണെങ്കിൽ കടകളിലും ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് ഇതുപോലത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് തുണികളൊന്നും വേസ്റ്റായി പോകാതെ നമുക്ക് ഒത്തിരി കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ ഒത്തിരി ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.